ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ഏകരക്ഷകനാമേശുവിനെ സധീരം പ്രഘോഷിപ്പാൻ പാവനറൂഹാ നീയരുളണമേ വീണ്ടും പെന്തക്കുസ്താ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഇന്നും സാക്ഷ്യം നൽകാൻ ദൈവപിതാവേ നീ പകരണമേ വീണ്ടും പെന്തക്കുസ്താ, വീണ്ടും പെന്തക്കുസ്താ.
Veendum Penthakustha.
ഹല്ലേലൂയ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് പറഞ്ഞു, അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 8-ാം തിരുവചനം, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, നിങ്ങൾ ശക്തി പ്രാപിക്കും. കർത്താവ് പറഞ്ഞ ഈ വാക്കുകൾ നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ വലിയ പ്രാധാന്യമുള്ളതാണ്. നമുക്കെല്ലാവർക്കും ഇന്ന് ഒരുപോലെ ആവശ്യമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെയുള്ള ശക്തീകരണമാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ കൂട്ടായ്മകൾക്ക്, നമ്മുടെ സമർപ്പിത സമൂഹങ്ങൾക്ക്, തിരുസഭയ്ക്ക് ഇന്ന് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെയുള്ള ശക്തീകരണമാണ്. നമുക്കിന്നൊരു ശക്തീകരണം ആവശ്യമുണ്ടോ? നിശ്ചയമായും പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു പുതുഫലം നമുക്കെല്ലാവർക്കും ഇന്ന് ആവശ്യമുള്ളതാണ്.
പരിശുദ്ധാത്മാവ് സഭയിൽ ഒരു പുതിയ നവോത്ഥാനത്തിൻ്റെ പ്രസരിപ്പുണ്ടാക്കുവാൻ സഭയ്ക്ക് നൽകിയ വരദാനമായിരുന്നു രണ്ടാം വത്തിക്കാൻ സൂനഹദോസ്. ഈ സൂനഹദോസ് വിളിച്ചു കൂട്ടുന്നതിന് മുൻപ് അന്നത്തെ മാർപ്പാപ്പയായിരുന്ന വിശുദ്ധനായ ജോൺ 23-ാമൻ മാർപ്പാപ്പ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി ഇപ്രകാരം പ്രാർത്ഥിച്ചു: പരിശുദ്ധാത്മാവേ, അങ്ങയുടെ അത്ഭുത പ്രവർത്തികൾ ഒരു പുതിയ പെന്തക്കുസ്തയായി ഞങ്ങളുടെ നാളുകളിൽ ആവർത്തിക്കണമേ. വളരെ പവർഫുള്ളായ ഒരു പ്രാർത്ഥന, കൊച്ചു പ്രാർത്ഥനയാണ്, പക്ഷേ ഈ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയാണ്. ഒരു പുതിയ പെന്തക്കുസ്തയായി ഞങ്ങളുടെ നാളുകളിൽ പരിശുദ്ധാത്മാവേ അങ്ങയുടെ പ്രവർത്തികൾ ആവർത്തിക്കണമേ. ഈ പ്രാർത്ഥനയ്ക്ക് മറുപടി എന്നോളം പരിശുദ്ധാത്മാവിൻ്റെ വിവിധങ്ങളായ മുന്നേറ്റങ്ങൾ, പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ സഭയിൽ അധികമായ അളവിൽ ശക്തിപ്പെട്ടത് സഭയുടെ പിന്നീടുള്ള ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയും. 2019 ഈ പെന്തക്കുസ്ത തിരുനാളിനായി നമ്മൾ ഏറ്റവും അടുത്തൊരുക്കത്തോടെ പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ അഭിഷേകം നമ്മളിലേക്ക് പകരപ്പെടണമെങ്കിൽ പരിശുദ്ധാത്മാവിലൂടെയുള്ള ശക്തീകരണം ഇന്ന് സഭയ്ക്കും നമുക്ക് ഓരോരുത്തർക്കും ലഭ്യമാകണമെങ്കിൽ നമ്മളതിന് വളരെ വില കൽപ്പിക്കാൻ തയ്യാറാകണം. ഞാൻ സ്നേഹത്തോടെ ചോദിക്കട്ടെ, പരിശുദ്ധാത്മ അനുഭവം പ്രാപിക്കുവാൻ നമ്മൾ ഇന്ന് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിനുവേണ്ടി നമ്മുടെ പ്രോഗ്രാമുകൾ നമ്മൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടോ? നമ്മുടെ സകല പരിപാടികളും ക്യാൻസൽ ചെയ്ത് പരിശുദ്ധാത്മ ശക്തിക്കായി, ശക്തീകരണത്തിന് വേണ്ടി നമ്മൾ തീവ്രതയോടെ പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രോഗ്രാമുകൾ റീസെറ്റ് ചെയ്യണം. അതിനുള്ള സമയമായി. നമ്മുടെ പ്രയോറിറ്റികളൊക്കെ റീസെറ്റ് ചെയ്യേണ്ട സമയമായി. പരിശുദ്ധാത്മ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മുൻഗണനയായിട്ട് മാറണം, ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറണം. അപ്പോൾ മറ്റതെല്ലാം ഇമ്പോർട്ടൻ്റ് അല്ലാതായിട്ട് മാറും. ഇതിന് നമ്മൾ വളരെ വില കൊടുക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായ പ്രവർത്തനമാണ് നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലും തിരുസഭയിലും വരും നാളുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. യേശു അതാ പറഞ്ഞത്, നിങ്ങൾ ശക്തി പ്രാപിക്കും, നിങ്ങളുടെ തളർച്ചകൾ മാറും, ക്ഷീണം മാറും, മടുപ്പ് മാറും, നിങ്ങൾ വളരെ എനർജിയുള്ളവരാകും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവ് പറഞ്ഞ ഈ തിരുവെഴുത്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും വലിയ മുൻഗണനയായി പരിശുദ്ധാത്മ അഭിഷേകം മാറണം. അതിനുവേണ്ടി നമ്മുടെ ഈ സകല പ്രയോറിറ്റികളും റീസെറ്റ് ചെയ്ത് നമുക്ക് എന്തൊക്കെ പരിപാടികളുണ്ടെങ്കിലും എന്തുമാത്രം തിരക്കുകളുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് ഈ പെന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി പരിശുദ്ധാത്മ ശക്തിക്കായി നമുക്കൊരുങ്ങാം. കാത്തിരുന്ന് അവൻ്റെ നിറവിനായി നമുക്ക് ആഗ്രഹിക്കാം. ഇതിനായി പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ.
Veendum Penthakustha.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരേണമേ. അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ തിരുസഭയിലേക്ക് അഗ്നിനാവുകളായി വീണ്ടും വന്നു നിറയണമേ. കർത്താവിൻ്റെ രണ്ടാം വരവിനായി ലോകത്തെ ഒരുക്കുവാൻ സഭയെ ബലപ്പെടുത്തിയാലും അങ്ങ് എല്ലാം കാണുന്നുണ്ടെന്ന ദൈവഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. സഭാമക്കളായ ഞങ്ങളെല്ലാവരും എന്നും കർത്താവിൻ്റെ മഹത്വത്തിനായി അധ്വാനിക്കുവാൻ കൃപ നൽകണമേ. ആമേൻ.